വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ഫുഡ് ക്രേവിങ്ങും ഭയങ്കര വിശപ്പും കാരണം കഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ definitely this video's for you. കഴിഞ്ഞ വീഡിയോയിൽ patchup എന്ന ബ്രാൻഡിന്റെ ഗ്ലോ അപ്പ് പാച്ചസിനെ പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സെയിം ബ്രാൻഡിന്റെ ലീനപ്പ് പാച്ചസ് ആണ് എന്റെ കയ്യിലുള്ളത്. ഇതുപോലത്തെ പന്ത്രണ്ട് പാച്ചസ് ആണ് ഈ ഒരു ബോക്സിന്റെ അകത്തുള്ളത്. ഇത് നമ്മുടെ ബോഡിയിൽ എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം. ആൻഡ് ഓൾസോ എയ്റ്റ് അവേഴ്സ് ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് ട്രാൻസ്ഡെർമൽ പാച്ചസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഗാർസീനിയ കാമ്പോജി, അതായത് നമ്മുടെ കൊടംപുളി, and also apple cider vinegar നമ്മുടെ സ്കിന്നിലേക്ക് എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ സംഭവം വർക്ക് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്തിട്ടുള്ള എന്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ വിശപ്പ് ഭയങ്കരമായിട്ട് കുറയും കേട്ടോ. നമുക്ക് എപ്പോഴും ആ ഒരു ഹംഗ്രി ഹംഗ്രി ഫീലിംഗ് ഇല്ല. ഭയങ്കരമായിട്ട് നമ്മളുടെ ക്രേവിങ് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ എനിക്ക് വ്യത്യാസം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഫുൾ ആയിട്ടുള്ള ഒരു ഒരു ഫീലിംഗ് ആണ്. നമുക്ക് ഒരു ലിമിറ്റ് വിട്ട് നമുക്ക് അപ്പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. I think ഒരു വെയിറ്റ് ലോസിന്റെ സമയത്ത് ഒരു ഫുഡി ആയിട്ടുള്ള ആൾക്കാർക്ക്, ഫുഡ് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു സംഭവമാണ് മെയിൻ ആയിട്ട് വേണ്ടത്. സോ I felt that നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ this is a must have. പക്ഷേ ഈ ഒരു സാധനം മാത്രം ഒട്ടിച്ചിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതിന്റെ കൂടെ എക്സസൈസും and also you should watch your diet. Basically നമ്മുടെ ഫുഡ് ഒന്ന് കൺട്രോൾ ആവാനും ആ ഒരു ക്രേവിംഗ് കുറയ്ക്കാനും വിശപ്പ് കുറയ്ക്കാനുമാണ് ഈ സംഭവം മെയിൻ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. സോ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറന്നുകൊണ്ട്.